വായനാ ചങ്ങാത്തം വീട്ടുമുറ്റ വായനാ സദസ്സിനായി എൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്ന എല്ലാ അധ്യാപകർക്കും കൂട്ടുകാർക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം.
ആദ്യമായി വ്യക്തിപരിചയത്തിനായി സാധികയെ ക്ഷണിക്കുന്നു.
സുഗതകുമാരി മലയാളത്തിലെ പ്രശസ്ത കവയിത്രിയും കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ ശ്രദ്ധാലുവുമായ സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകയായിരുന്നു Sugathakumari. Ashmiya M, Darshith M, Dayaldev V. കവിത ആലപിക്കുവാൻ അമേഘയെ ക്ഷണിക്കുന്നു. വി കുറുപ്പിന്റെ ഒരു കാളവണ്ടിക്കാരന്റെ പാട്ട്. നട നട കാളി ഇടം വലമാടി കുടമണി തുള്ളി, നട നടോ നട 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 കാളി ഇടം വലമാടി കുടമണി തുള്ളി, നട നടോ നട. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ആകാശയാത്ര. ചുവന്ന പട്ടവും നീലപ്പട്ടവും ചരട് മുറിഞ്ഞ് പറന്ന് പറന്ന് വന്നത്.
ചില നാടൻ കളികൾ. മലക്കം മരത്തിലായിരുന്നു ഞാനാദ്യമായി കളിച്ചിരുന്നത്. എൻ്റെ അച്ഛൻ കിടക്കയിൽ വെച്ചാണ് ഈ കളി പഠിപ്പിച്ചത്. അല്ലായിരുന്നുവെങ്കിൽ കഴുത്തൊടിഞ്ഞു പോകുമായിരുന്നു.
അയ്യോ, എന്റെ കൂടെവിടെ?
മനുഷ്യന്മാർ വന്ന് നമ്മുടെ കൂട് നശിപ്പിച്ചു.
മനുഷ്യന്മാർ കാട്ടിലും എത്തിയോ?
ആ, എത്തി. അതുമാത്രമല്ല, കുറെ മരവും അവർ മുറിച്ചു കളഞ്ഞു.
അയ്യോ, ഇനി നമ്മൾ എവിടെ ജീവിക്കും?
നീ വിഷമിക്കേണ്ട, കുന്നിൻ മുകളിൽ ഞാനൊരു മരം കണ്ടിട്ടുണ്ട്. നീയും എന്റെ കൂടെ അങ്ങോട്ടേക്ക് വന്നോളൂ.
ശരി ശരി, ഞാനും വരാം. ഇന്ന് തന്നെ ഒരു പുതിയ കൂട് ഉണ്ടാക്കാം.
ഈ വത്സലയുടെ തേങ്ങ എന്ന കഥയുടെ ആസ്വാദനക്കുറിപ്പാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. വത്സലയുടെ തിരഞ്ഞെടുത്ത കഥകൾ എന്ന കഥാസമാഹാരത്തിലെ കഥയാണിത്. പ്രകൃതിയോടിണങ്ങി ജീവിച്ച 10 വയസ്സുകാരിയായ അക്കമ്മ എന്ന പേരുള്ള പെൺകുട്ടിയെ കേരളത്തിലെ ഒരു വലിയ വീട്ടിൽ വീട്ടുജോലി ചെയ്യാൻ ശങ്കരൻ എന്നയാൾ കൊണ്ടുവരുന്നതിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്.
പ്രശസ്ത കവി ശ്രീ ONV Kurup, Malayalam കവിത. എത്ര സുന്ദരം എത്ര സുന്ദരമെന്റെ മലയാളം, മുത്തു പവിഴങ്ങൾ കൊരുത്തൊരു പൊന്നു നൂൽ പോലെ. എത്ര സുന്ദരം എത്ര സുന്ദരമെന്റെ മലയാളം, മുത്തു പവിഴങ്ങൾ കൊരുത്തൊരു പൊന്നു നൂൽ പോലെ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രശസ്തമായ കൃതികളിലൊന്നാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ഒരു സാധാരണ പാചകത്തൊഴിലാളിക്ക് ഒരു ദിവസം മൂക്കിനു നീളം വയ്ക്കുന്നു. അതിനെ തുടർന്ന് ഉണ്ടാകുന്ന സംഭവങ്ങളുമാണ് ഈ കഥയിലെ ഇതിവൃത്തം. മൂക്ക് എന്ന വിഷയത്തിലൂടെ സമൂഹത്തിലെ പൊള്ളത്തരങ്ങളെ ഹാസ്യാത്മകമായി നോക്കിക്കാണുകയാണ്.
മലയാള നാടേ നിന്മാറിലോരോ മലർമാല ചാർത്തുന്നു മഞ്ചിമകൾ. വിജയിക്കൂ ഞങ്ങൾ പിറന്ന നാടേ, വിമലശ്രീ നിത്യം പുലർന്ന വീടേ.
പുഴകളും തോടും മോടി കൂടും മലരണിക്കാടും നീലെ കളകളം പാടും കാട്ടു ചോലയും മാമണിമേടും വെള്ളിയരഞ്ഞാണം പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും.
വായനാനുഭവം പങ്കുവയ്ക്കുന്നതിന് ജിതിനയെ ക്ഷണിക്കുന്നു.
ഈയിടെ അന്തരിച്ച പ്രശസ്ത നോവലിസ്റ്റ് പി വത്സലയുടെ നെല്ലിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദിവാസികളുടെ ചൂഷണാവസ്ഥ വളരെ ശക്തമായ ഭാഷയിലാണ് നെല്ലിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്.